Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോവാം. അങ്ങനെ കൺഫ്യൂഷൻ റൂമിൽ ഇരുന്നുകൊണ്ട് നമ്മൾ അഭിഷേക് ശ്രീകുമാർ ബിഗ് ബോസിന്റെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ പതുങ്ങി പതുങ്ങി ആ ഒരു ബിഗ് ബോസ് ഹൗസിലുള്ള എല്ലാ കണ്ടസ്റ്റൻസും തന്നെ ആ ഒരു ലിവിങ് ഏരിയയിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയായിരുന്നു. പെട്ടെന്ന് തന്നെ ഒരു വിസിലടിയോട് കൂടെയാണ് അഭിഷേക് ശ്രീകുമാറിന്റെ ആ ഒരു എൻട്രി ബിഗ് ബോസ് ഹൗസിലോട്ട് എത്തുന്നത്. എന്തായാലും ഒന്നുകൂടെ ഒരു ഓളമായതുപോലെയാണ് ആ ഒരു ലൈവ് കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി അഭിഷേകിനെ സ്വീകരിക്കുന്നുണ്ട്. അഭിഷേക് പറയുന്നുണ്ട്, എനിക്ക് ഈ ഒരു ബിഗ് ബോസ് ഹൗസ് വിട്ട് പുറത്തു പോയപ്പോൾ കുറേ കാര്യങ്ങൾ എനിക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞു, പ്രത്യേകിച്ച് എന്റെ ഫാമിലി എനിക്ക് തിരിച്ചു കിട്ടി. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അഭിഷേക് അതായത് അർജുന്റെ അടുത്ത് തുറന്ന് പറയുന്നുണ്ട്. അർജുൻ എന്ന് പറയുന്ന ആ ഒരു കണ്ടസ്റ്റന്റ് നല്ലൊരു ഹ്യൂമൻ ബീയിങ് ആണ്. ആൾ വിന്നർ ആവുകയോ അല്ലാതിരിക്കുകയോ എന്തോ ആവട്ടെ, അതായത് അഭിഷേക് ശ്രീകുമാറിന്റെ അടുത്ത് വീട്ടിലെ കാര്യങ്ങൾ ചോദിച്ച ഒരേ ഒരു വ്യക്തി നമ്മൾ അർജുൻ മാത്രമാണ്. അതായത് പുറത്ത് തനിക്ക് സുഖമാണോ, തന്റെ ഫാമിലി എങ്ങനെ ഇരിക്കുന്നു, അതേപോലെ തന്നെ അച്ഛൻ അമ്മ എല്ലാവരുടെയും കുറിച്ച് ചോദിക്കുന്നുണ്ട് ആള്. എന്തായാലും ഇത് കേട്ടപ്പോൾ അഭിഷേകിന് ഒത്തിരി സന്തോഷമാവുകയും ചെയ്തു. എല്ലാവരുടെയും മുന്നിൽ വെച്ച് അഭിഷേക് പറയുകയും ചെയ്തു, അതായത് എന്റെ പുറത്തെ എന്റെ വീട്ടിലെ കാര്യങ്ങൾ ചോദിച്ചത് അർജുൻ മാത്രമാണ്, എന്റെ അടുത്ത് അതാരും ചോദിച്ചില്ല എന്നുള്ള കാര്യം കൂടെ അഭിഷേക് സൂചിപ്പിക്കുന്നുണ്ട്. എന്തായാലും ഒന്നുകൂടെ ആ ഒരു ബിഗ് ബോസ് ഹൗസ് ഒന്നുകൂടെ ഓളം വെച്ച് വരികയാണ്. കാരണം എല്ലാവരും ഓരോരുത്തരായിട്ട് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഫിനാലേക്ക് ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്.